നിർമ്മാണ സേവന മേഖലകളുടെ വളർച്ച ഇടിഞ്ഞു. PMI സൂചിക 61.9ആയി കുറഞ്ഞു.
ഇന്ത്യയുടെ നിർമ്മാണ സേവന മേഖലകളുടെ സംയുക്ത പ്രകടനം അളക്കുന്ന HSBC Flash India Composite Output സൂചിക സെപ്റ്റംബറിൽ 61.9ആയി കുറഞ്ഞു. ഓഗസ്റ്റിൽ ഇത് 63.2 ആയിരുന്നു. രാജ്യത്തിന്റെ ഉൽപാദന സേവന മേഖലയിലുടനീളമുള്ള വളർച്ചാ മാന്ദ്യത്തെ ഇത് സൂചിപ്പിക്കുന്നു. ഫാക്ടറി ഉൽപാദനത്തിലെ വളർച്ച സേവനങ്ങളെക്കാൾ കൂടുതലാണ്. എങ്കിലും രണ്ട് മേഖലകളിലും വളർച്ചയുടെ വേഗത മിതമായിരുന്നു. ഇന്ത്യയുടെ സ്വകാര്യ മേഖലയുടെ വളർച്ച ശക്തമായി തുടരുന്നുവെന്നും സൂചിക കാണിക്കുന്നു. US 50% tariff നിരക്ക് ഏർപ്പെടുത്തിയത് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പുതിയ കയറ്റുമതി ഓർഡറുകൾ മന്ദഗതിയിലാക്കാം. കഴിഞ്ഞ 2 മാസമായി പുതിയ ആഭ്യന്തര ഓർഡറുകൾ വർദ്ധിച്ചു. വികസനത്തിന്റെ വേഗത മന്ദഗതിയിലാണെങ്കിലും ഡിമാൻഡ് സാഹചര്യങ്ങൾ അനുകൂലമായി തുടരുന്നുവെന്ന് സർവേയിൽ പങ്കെടുത്ത നിരവധി സ്ഥാപനങ്ങൾ അഭിപ്രായപ്പെട്ടു. ഓഗസ്റ്റിലെ 53.3-ൽ നിന്ന് HSBC Flash India Manufacturing PMI സെപ്റ്റംബറിൽ 58.5ആയി കുറഞ്ഞു. അതേസമയം HSBC Flash India Services PMI 2025 ഓഗസ്റ്റിലെ 62.9-ൽ നിന്ന് സെപ്റ്റംബറിൽ 61.6ആയി കുറഞ്ഞു. അതുപോലെ മാനുഫാക്ചറിംഗ് ഔട്ട്പുട്ട് സൂചിക 63.7-ൽ നിന്ന് 62.7ആയി കുറഞ്ഞു. ഈ കുറവുകൾക്കിടയിലും എല്ലാ സൂചികകളും ന്യൂട്രൽ 50.0 മാർക്കിന് മുകളിൽ തുടരുന്നുണ്ട്.